തൊടുപുഴ ജില്ലാ സഹകരണ ആശുപത്രി ആഭിമുഖ്യത്തിൽ വഴിത്തലയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ്. പല്ലവി നഗർ റെസിഡൻസ് അസോസിയേഷൻ, വഴിത്തല ജെ സി ഐ എന്നിവയുമായി ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മണക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഇടുക്കി ജില്ലാ സഹകരണ ആശുപത്രിയുടെയും വഴിത്തല പല്ലവി നഗർ റെസിഡൻസ് അസോസിയേഷന്റെയും വഴിത്തല ജെ സിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മണക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. സഹകരണ ആശുപത്രി ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ റെജി ജോസ് ജീവിതശൈലി രോഗങ്ങളും അവയുടെ പ്രതിരോധവും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. സഹകരണ ആശുപത്രി secretary Rajesh Krishnan, medical officer doctor Atul P Das, doctor Chandana Prasad, J C I president Melbin Dominic, Pallavi residence association president Anil K S, J C I Vazhithala secretary Ebin James, സഹകരണ ആശുപത്രി ഡയറക്ടർ കെ എസ് സുകുമാരൻ, ജോഷി ചാക്കോ തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. മെഡിക്കൽ ക്യാമ്പിൽ നിരവധി ആളുകളാണ് രോഗപരിശോധനയ്ക്കും സൗജന്യ രക്തഗ്രൂപ്പ് നിർണയത്തിനും എത്തിയത്.